തിരുവിതാംകൂർ രാജഭരണകാലത്തിന്റെ ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന രാജമുദ്രയുള്ള കെട്ടിടം അധികൃതരുടെ അനാസ്ഥയിൽ തകർന്നു വീണ് നശിക്കുന്നു കേരള തമിഴ്നാട് അതിർത്തിയായ ബോഡിമെന്റിലുള്ള കസ്റ്റംസ് ഹൗസ് ആണ് സംരക്ഷണമില്ലാത്തതിനെ തുടർന്ന് പിൻഭാഗം തകർന്നു വീണത് ജി എസ് ടി വകുപ്പിന്റെ കൈവശമുള്ള കെട്ടിടം തകർന്നു വീണ് വർഷങ്ങൾ പിന്നിടുമ്പോഴും കെട്ടിടം പുനർനിർമ്മിക്കാനോ സംരക്ഷിക്കാനോ നടപടിയില്ല ൂർ രാജകാലത്ത് ചുങ്കം പിരിക്കുന്നതിനായിട്ടാണ് രാജമുദ്രയുള്ള ഈ കസ്റ്റംസ് ഓഫീസ് എന്ന കെട്ടിടം പണി പണികഴിപ്പിച്ചത് പിന്നീട് ഐക്യ കേരളം രൂപം കൊണ്ടതോടെ കെട്ടിടത്തിന്റെ അവകാശി വാണിജ്യ നികുതി വകുപ്പായി ഇവിടെ ചെക്ക് പോസ്റ്റും പ്രവർത്തിച്ചിരുന്നു നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്ന കെട്ടിടത്തിലാകെ ചെയ്തത് മേൽക്കൂര ഷീറ്റുകൾ മാറ്റി സ്ഥാപിക്കുക മാത്രം ചെക്ക് പോസ്റ്റായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിലും കെട്ടിടം ചോർന്നൊലിക്കുന്ന അവസ്ഥയിലായിരുന്നു പ്രതിദിനം നല്ല വരുമാനം ലഭിക്കുന്ന ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലുള്ള കെട്ടിടം എന്നിട്ടും സംരക്ഷിക്കുവാൻ നടപടി സ്വീകരിച്ചില്ല പിന്നീട് ജി എസ് ടി നടപ്പിലായതോടെ കെട്ടിടത്തിന്റെ ഉടയോർ ജി എസ് ടി വകുപ്പായി മാറി ഇവരാകട്ടെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതോടെ ഏതാനും വർഷം മുമ്പ് കെട്ടിടത്തിന്റെ പിൻഭാഗം തകർന്നു വീണു ബാക്കി നിൽക്കുന്ന കെട്ടിടം ഈ മഴക്കാലം അതിജീവിക്കുമോ എന്നും അറിയില്ല കാലത്തിന്റെ ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന കെട്ടിടം സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി പൊതുപ്രവർത്തകരും നാട്ടുകാരും രംഗത്തെത്തിയെങ്കിലും ഫലമുണ്ടായില്ല നിലവിൽ കെട്ടിടം പഞ്ചായത്തിന് വിട്ടുകിട്ടിയാൽ ഒരു ചരിത്ര സ്മാരകമായി സംരക്ഷിക്കുവാൻ തയ്യാറാണെന്ന് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറഞ്ഞു അത് അത് ഒരു കൂടിയായി അത് ഒന്നുമല്ല ഗവൺമെന്റ് ഏറ്റെടുത്ത് അത് സംരക്ഷിക്കപ്പെടുകയോ അതല്ല എങ്കിൽ സണ്ണമ്പാട ഗ്രാമപഞ്ചായത്തിന് അത് ഏറ്റെടുക്കുവാൻ നടപടി ഉണ്ടായാൽ അത് സംരക്ഷിക്കപ്പെടാൻ ഞങ്ങൾ പഞ്ചായത്തും ആ കാര്യത്തിൽ തയ്യാറാണ് മുമ്പ് കെട്ടിടത്തിൽ മറ്റു വകുപ്പുകളുടെ ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തിക്കുന്നതിനും പോലീസ് എഡ് പോസ്റ്റ് അടക്കം സ്ഥാപിക്കുന്നതിനടക്കം കെട്ടിടം വിട്ടുകിട്ടുന്നതിന് ആവശ്യപ്പെട്ടെങ്കിലും കെട്ടിടം സംരക്ഷിക്കുന്നതിനോ താൽക്കാലികമായി വിട്ടു പോലും അധികൃതർ തയ്യാറായില്ല news bureau udumpan colak